സതീശനും സംഘപരിവാറും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ശബരിമല വികസനം ചർച്ച ചെയ്യാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തെപ്പറ്റി സതീശന്റെ അഭിപ്രായം തന്നെയാണ് സംഘപരിവാറിന്റേത്. ശബരിമല വികസനത്തിന്റെ മാസ്റ്റർ പ്ലാനിൽ അഭിപ്രായവും നിർദ്ദേശവും തേടുന്ന പരിപാടിയെ ഇവർ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള രാഷ്ട്രീയ നാടകമെന്നാണ് വിമർശിക്കുന്നത്. ഒരു വർഷം മുൻപ് ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ച പരിപാടിയല്ലേ ഇതെന്ന് ചോദിച്ചാലോ, രണ്ടു കൂട്ടർക്കും ഉത്തരവില്ല. ശബരിമല തീർത്ഥാടനത്തിന് മാത്രം ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 341.26 കോടിയാണ് ചെലവിട്ടത്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ 4 വർഷത്തിൽ മാത്രം 1255.32 കോടിയാണ് ചെലവഴിച്ചത്. ശബരിമല വികസനത്തിനായി UDF സർക്കാർ 5 വർഷം കൊണ്ട് 456.216 കോടി രൂപ അനുവദിച്ചപ്പോൾ LDF സർക്കാർ വകയിരുത്തിയത് 1519.22 കോടിയാണ്. നിലവിൽ 4 ഇടത്താവളങ്ങളുടെ വികസനത്തിന് 141 കോടിയും നിലയ്ക്കൽ ബസ് ക്യാമ്പിന് 50 കോടിയും കിഫ്ബിയിലൂടെ ചെലവിടുന്നുണ്ട്. 8 കോടി ചെലവിൽ 50 ലക്ഷത്തിന്റെ 4 ജലസംഭരണികളും 12 കോടിയുടെ ദർശനം കോംപ്ലക്സിനും 4 കോടിയുടെ വലിയ നടപ്പന്തൽ നവീകരണവും 5.5 കോടി ചെലവിൽ ആധുനിക സജ്ജീകരണങ്ങളും ആശുപത്രിയും യാഥാർത്ഥ്യമാക്കി. മാസ്റ്റർ പ്ലാനിന് 83.95 കോടിയും സാനിറ്റേഷൻ സൊസൈറ്റിക്ക് 20.42 കോടിയും അനുവദിച്ചു. അങ്ങനെ ശബരിമലയിൽ നടക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളുടെ നെറുകയിൽ ആണിയടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സതീശനും സംഘവും.